ഹായ്, അങ്ങനെ നാട്ടിലെത്തി. മെനങ്ങാന്ന് രാവിലെ എത്തി. അതുകൊണ്ടാണ് വീഡിയോകളും കാര്യങ്ങളും ചെയ്യാത്തത്. പിന്നെ നമ്മുടെ വണ്ടി കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് ഓട്ടോ ആയില്ല. ഓട്ടോ ആകാഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പൊങ്കലിൻ്റെയൊക്കെ കാര്യം അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്, ഓഫീസുകളും കമ്പനികളൊക്കെ അവധി ആയതുകൊണ്ട് നമുക്ക് ഓട്ടോ ആയില്ല. അപ്പം ചൊവ്വാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. വൈകുന്നേരം പിന്നെ ഇന്നലെ ഇന്നൊക്കെ സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പിന്നെ നമ്മൾ പാലക്കാട് തന്നെയുള്ളൊരു ഷോറൂമിൽ, ആലത്തൂർ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൽ നമ്മുടെ വണ്ടിക്ക് സ്റ്റിയറിങ്ങിനൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി അവിടെ കൊണ്ട് കൊടുത്തു. 2 ദിവസം എടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സ്ട്രൈക്കൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിലാണുള്ളത്. ഇതാണ് വീട്. കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അമ്മയുടെ പരിപാടിയാണ്. ഇനിയിപ്പം വണ്ടി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ.